എല്ലാവർക്കും നമസ്കാരം. വാർത്താവിശേഷങ്ങളുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ദേശാഭിമാനിയിൽ ഒന്നാം പുറത്ത് തന്നെ മുഖ്യമന്ത്രിയുടെ ഒരു പ്രഖ്യാപനമുണ്ട്. മുഖ്യമന്ത്രി പറയുന്നു, ഒരു കുറ്റവാളിയും രക്ഷപ്പെടില്ല. ഏതിന്റെ കാര്യമാണെന്ന് അറിയാലോ? ശബരിമല സ്വർണ്ണക്കൊള്ള, ആ സംഭവത്തിൽ മുഖ്യമന്ത്രി പറയുകയാണ് ഒരു കുറ്റവാളിയും രക്ഷപ്പെടില്ല എന്ന്. ഈ പ്രഖ്യാപനത്തിലെ ഒന്നാമത്തെ ഒരു പൊള്ളത്തരം എന്താന്ന് വെച്ചാൽ, 2019 കാര്യമാണല്ലോ പ്രധാനമായിട്ടും നമ്മൾ പറയുന്നത്. അതായത് 1999 വിജയ് മല്യ 30.3 കിലോഗ്രാം സ്വർണം ഉപയോഗിച്ച് സ്വർണം ക്ലാഡ് ചെയ്ത അല്ലെങ്കിൽ സ്വർണം പതിപ്പിച്ച ശ്രീകോവിലും ദ്വാരപാലക ശില്പങ്ങളും വാതിലും കട്ടിളപ്പടിയും ഒക്കെ 2019 ഈ ദ്വാരപാലക ശില്പങ്ങളും കട്ടിളപ്പടിയും വാതിലുമൊക്കെ അഴിച്ചെടുത്ത് അത് ചെമ്പാണ്, അതിലെ സ്വർണ്ണമൊന്നുമില്ല എന്നൊക്കെ രേഖകൾ ഉണ്ടാക്കി അത് കേരളത്തിന് പുറത്തേക്ക് കൊണ്ടുപോയി, ചെന്നൈയിൽ കൊണ്ടുപോയി അത് സ്വർണം പൂശി, പുതിയൊരു തകിടിൽ സ്വർണം പൂശി കൊണ്ട് പിടിപ്പിച്ചു എന്നുള്ളതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൊള്ളയായി നമുക്ക് മുമ്പിലുള്ളത്. അതായത് സെന്തിൽനാഥൻ എന്ന് പറയുന്ന വിജയ് മല്യ ഈ സ്വർണം ക്ലാഡ് ചെയ്യുന്ന ആ അവസരത്തിൽ ഇത് ഇൻസ്പെക്ട് ചെയ്യാൻ വേണ്ടി വന്ന ഇത്തരം പ്രവൃത്തികളിലൊക്കെ പരിചയസമ്പന്നനായ സെന്തിൽനാഥൻ എന്ന് പറയുന്ന ചെന്നൈ സ്വദേശി ചാനലുകളിൽ പറയുന്നു അതിലെ ഒരു 5-5.5 കിലോഗ്രാം സ്വർണമുണ്ടായിരുന്നു. അതേസമയം വിജിലൻസ് ഇടക്കാല റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം കോടതിയിൽ സമർപ്പിക്കുകയുണ്ടായി. ആ വിജിലൻസ് റിപ്പോർട്ടിൽ, അതായത് ദേവസ്വം വിജിലൻസ് തന്നെ സമർപ്പിച്ച ആ റിപ്പോർട്ടിൽ പറയുന്നത് 1.5 കിലോഗ്രാം സ്വർണം എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് 2019 ഏറ്റവും വലിയ ഒരു സ്വർണ്ണ തട്ടിപ്പ്. ശരി, മുഖ്യമന്ത്രി പറയുന്നത് ആത്മാർത്ഥതയോടെ ആണെങ്കിൽ 2019 ഇവിടെ ഭരിക്കുന്നത് പിണറായി സർക്കാരാണ്. അതായത് പിണറായി സർക്കാരിന്റെ ഭരണത്തിന് കീഴിൽ ദേവസ്വം വകുപ്പ് കൈകാര്യം ചെയ്യുന്നതും CPM ആണ്. അങ്ങനെ 2019 പിണറായി മുഖ്യമന്ത്രിയായിരിക്കെ ദേവസ്വം വകുപ്പ് കടകംപള്ളി സുരേന്ദ്രൻ എന്ന് പറയുന്ന മന്ത്രി ഭരിക്കവേ അതിന്റെ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് എന്ന് പറയുന്നത് പത്മകുമാറാണ്. അതും CPM നേതാവാണ്. എന്ന് പറഞ്ഞാൽ മൊത്തം CPMകാർ ഉൾപ്പെടുന്ന ആ ദേവസ്വം ബോർഡ്, ഈ ദേവസ്വം ബോർഡ് നിലവിലിരിക്കെയാണ് 2019 ഏറ്റവും വലിയ ഒരു സ്വർണ്ണക്കൊള്ള നടന്നത്. ആ സ്വർണ്ണക്കൊള്ള നടന്നത് ദേവസ്വം പ്രസിഡന്റായ പത്മകുമാർ അറിഞ്ഞില്ല, അക്കാലത്തെ ദേവസ്വം മന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രൻ അറിഞ്ഞില്ല, അക്കാലത്തെ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കണോ? ഇവരൊന്നും ഇതൊന്നും അറിയുന്നില്ല. അതായത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കണക്കനുസരിച്ച് ഏതാണ്ട് 1000-ൽ കൂടുതൽ ക്ഷേത്രങ്ങളുണ്ട് അത്ര. അതിൽ ഏറ്റവും മേജർ ക്ഷേത്രങ്ങൾ എന്ന് പറഞ്ഞാൽ 10 25 മേജർ ക്ഷേത്രങ്ങൾ, ബാക്കിയൊക്കെ മൈനർ ക്ഷേത്രങ്ങളാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഈ ക്ഷേത്രങ്ങളിൽ വെച്ച് ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട നമ്പർ 1 ക്ഷേത്രമാണ് ശബരിമല. അതിൽ ആർക്കും എതിരഭിപ്രായമൊന്നുമില്ലല്ലോ. ഈ ശബരിമലയിൽ സ്വർണം പൂശ, ശബരിമലയിലെ ഏതെങ്കിലും ഭാഗത്തൊന്നും അല്ല കേട്ടോ, ശബരിമലയിലെ ശ്രീകോവിലിന്റെ മുന്നിലുള്ള ദ്വാരപാലക ശില്പങ്ങൾ, അതിലെ സ്വർണം മങ്ങിയോ അതിന്റെ സ്വർണപ്രഭ നഷ്ടപ്പെട്ടോ സ്വർണം പൂശണോ തുടങ്ങിയ കാര്യങ്ങൾ നടത്തുമ്പോൾ ഏതോ ഒരു ചെറിയ ക്ഷേത്രത്തിലെ എവിടത്തെയോ ഒരു ഭണ്ഡാരപ്പെട്ടിയുടെ കാര്യമല്ല ഞാൻ പറയുന്നത് കേട്ടോ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നമ്പർ 1 ക്ഷേത്രമായ ശബരിമലയില് ശ്രീകോവിലിന്റെ മുന്നിലുള്ള ഏറ്റവും പ്രധാനമായി ഈ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണപ്പാളികൾ, ഇത് 1999 വിജയ് മല്യ സ്വർണം സമർപ്പിച്ച് ആ സ്വർണം കൊണ്ട് ക്ലാഡ് ചെയ്തതാണ് എന്ന് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം. 2019 അത് അഴിച്ചുകൊണ്ട് പോകുന്നത്, അത് അഴിച്ചുകൊണ്ട് എങ്ങോട്ടേക്കാ പോകുന്നത്? സംസ്ഥാനത്തിന് പുറത്തേക്ക്. മറ്റൊന്ന്, ദേവസ്വം മാനുവലിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട്, ശബരിമല ക്ഷേത്രത്തിലെ ഈ ആ ശ്രീകോവിലുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു വസ്തുവും പുറത്തേക്ക് ക്ഷേത്ര എന്താ പറയാ ക്ഷേത്ര സന്നിധാനത്തിൽ നിന്ന് അല്ലെങ്കിൽ ക്ഷേത്രത്തിന്റെ ആ പരിധിയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല എന്ന് ദേവസ്വം മാനുവലിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട്. ഒരു വസ്തുവും പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല. മാത്രവുമല്ല, കോടതിയുടെ കർശനമായ നിർദ്ദേശത്തിലാണ് കാര്യങ്ങളൊക്കെ നടക്കുന്നത്. കോടതി നിയോഗിച്ച ഒരു ജില്ലാ ജഡ്ജി, അതാണ് സ്പെഷ്യൽ കമ്മീഷണർ എന്ന് പറയുന്നത്. ആ സ്പെഷ്യൽ കമ്മീഷണറുടെ പ്രത്യേക അനുവാദം വാങ്ങണം, എന്തെങ്കിലും തരത്തിലുള്ള റിപ്പയർ വർക്കൊക്കെ നടത്തണമെന്ന് എന്ന ഒരു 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 നിർദ്ദേശം കൂടിയുണ്ട് കേട്ടോ. അപ്പൊ ഈ നിർദ്ദേശങ്ങൾ അത്രയും കാറ്റിൽ പറത്തിക്കൊണ്ടാണ്, അല്ലെങ്കിൽ ഇതൊക്കെ അവഗണിച്ചുകൊണ്ടാണ് 2019 ഇതെന്ത് ചെയ്യാൻ കൊണ്ടുവന്നത്? ഇത് സ്വർണം പൂശാൻ വേണ്ടിയിട്ട്, അതായത് സ്വർണം പതിപ്പിച്ച പാളി, നമ്മുടെ സെന്തിൽനാഥൻ പറയുന്നത് ശരിയാണെങ്കിൽ 5.5 കിലോ സ്വർണമുള്ള ആ പാളി, ഇനി അഥവാ ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തലാണ് ശരിയെങ്കിൽ 1.5 കിലോ സ്വർണമുള്ള ആ പാളി, അതിൽ സ്വർണ്ണമൊന്നും ഇല്ല, അതിൽ വെറും ചെമ്പാണ് എന്ന് വിധി എഴുതി എന്ന് ഈ മാസ്റ്ററിൽ രേഖപ്പെടുത്തിയിട്ട്, അല്ലെങ്കിൽ ഈ തിരുവാഭരണ രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയിട്ട് ഇത് ഒരു ഇടനിലക്കാരനായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അടുത്ത് കൊടുത്തു വിടുക എന്ന് പറഞ്ഞാൽ, ഇത് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ, പത്മകുമാർ അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ പത്മകുമാറിന് ഇതിൽ യാതൊരു സംശയവും തോന്നിയില്ല, ദേവസ്വം മാനുവലിന്റെ ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ട് എങ്ങനെയാണ് ഇത് പുറത്തു കൊണ്ടുപോകുന്നത്?
എന്ന് പത്മകുമാർ എന്തുകൊണ്ട് ചോദിച്ചില്ല? അല്ലെങ്കിൽ ഈ 1999-ൽ വിജയ് മല്യ സ്വർണം പതിപ്പിച്ച, കുറച്ച് സ്വർണം അല്ല കേട്ടോ, 30.3 കിലോഗ്രാം സ്വർണം പതിപ്പിച്ച ഈ ദ്വാരപാലക ശില്പം ഈ കഴിഞ്ഞ ഒരു 19-20 വർഷം കൊണ്ട് ഇതെങ്ങനെ അപ്രത്യക്ഷമായി, ഇത് എങ്ങനെ വെറും ചെമ്പായി എന്ന് എന്തുകൊണ്ട് പത്മകുമാർ അന്വേഷിച്ചില്ല? എന്തുകൊണ്ട് കടകംപള്ളി അന്വേഷിച്ചില്ല? എന്തുകൊണ്ട് പിണറായി അന്വേഷിച്ചില്ല? ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളല്ലേ. അതൊക്കെ പോട്ടെ, ഏറ്റവും അവസാനം ഈ വർഷം 2025-ൽ കഴിഞ്ഞതിന് മുമ്പത്തെ മാസം, കഴിഞ്ഞതിന് മുമ്പത്തെ മാസമല്ല, കഴിഞ്ഞ മാസം തന്നെ സെപ്റ്റംബറിൽ ഈ സ്വർണ്ണപ്പള എന്ന് പറഞ്ഞാൽ 2019-ൽ സ്വർണം പൂശിക്കൊണ്ടുവന്ന അതേ ദ്വാരപാലക ശില്പങ്ങൾ വീണ്ടും 2025-ൽ വീണ്ടും സ്വർണം പൂശാൻ വേണ്ടി കൊണ്ടുപോകുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. അതായത് 2019-ൽ സ്വർണം പൂശിയത് ഒരു 5 കൊല്ലം കഴിയുന്നതിന് മുമ്പ് തന്നെ ഇതിനുള്ള പ്ലാനിംഗ് ഒക്കെ 2023 അവസാനം 2024-ലേ തുടങ്ങിയിട്ടുണ്ട് അത്രേ. അതായത് 3-4 വർഷം കൊണ്ട് സ്വർണ്ണമൊക്കെ അപ്രത്യക്ഷമാകുക, 3-4 വർഷം കൊണ്ട് സ്വർണമൊക്കെ അപ്രത്യക്ഷമാകുക, വീണ്ടും ഇത് സ്വർണം പൂശാൻ വേണ്ടി കൊണ്ടുപോകുന്നു. അപ്പോൾ ദേവസ്വം മന്ത്രി ആരാണ്? വാസവനാണ്. അപ്പോൾ ദേവസ്വം മന്ത്രി വാസവനാണ്. അപ്പോഴത്തെ ദേവസ്വം പ്രസിഡന്റ് ആരാണ്? PS പ്രശാന്താണ്. അപ്പോൾ ഇവരുടെ അറിവോടെയാണ്, അല്ലെങ്കിൽ ഇവരുടെ അറിവില്ലാതെ ഒരിക്കലും ഈ വീണ്ടും ഇത് സ്വർണം പൂശാൻ വേണ്ടിയിട്ട് ഇതേ പോറ്റിയുടെ കയ്യിൽ ഇതേപോലെ ചെന്നൈയിലേക്ക് കൊടുത്തയച്ചു. അപ്പോഴാണ് SABARIMALAയിലെ ഈ സ്പെഷ്യൽ കമ്മീഷണർ, അതായത് ഹൈക്കോടതി നിയോഗിച്ച സ്പെഷ്യൽ കമ്മീഷണർ അറിയിക്കാതെയാണ് ഇത് കൊണ്ടുപോകുന്നത് കേട്ടോ. സ്പെഷ്യൽ കമ്മീഷണറെ അറിയിച്ചിട്ടേ എന്തെങ്കിലും മരാമത്ത് പണികൾ ചെയ്യാൻ പാടുള്ളൂ എന്ന് കർശനമായ നിർദ്ദേശം ഹൈക്കോടതിയുടേതായിട്ടുണ്ട്. മാത്രമല്ല 2023-ൽ ഈ SABARIMALAയിൽ തന്നെ ചില പ്രത്യേക വസ്തുക്കൾ, അവിടുത്തെ ചില മാല അല്ലെങ്കിൽ അതുപോലുള്ള സ്വർണ്ണ കുംഭം തുടങ്ങിയ വസ്തുക്കളൊക്കെ ഇതേപോലെ തന്നെ സ്വർണം പൂശാൻ വേണ്ടി കൊണ്ടുപോയപ്പോൾ, പുറത്തേക്ക് കൊണ്ടുപോയപ്പോൾ ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽ സ്പെഷ്യൽ കമ്മീഷണർ ഇത് ശ്രദ്ധയിൽപ്പെടുത്തി, ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. അപ്പോൾ ഹൈക്കോടതി വളരെ കർശനമായൊരു താക്കീത് നൽകി. നേരത്തെ തന്നെ ദേവസ്വം മാനുവലിൽ ഇതൊന്നും പുറത്തേക്ക് കൊണ്ടുപോകരുതെന്നുണ്ട്. അതൊക്കെ ലംഘിച്ചുകൊണ്ടാണ് ഇവർ പുറത്തേക്ക് കൊണ്ടുപോകുന്നത്. അവസാനം ഹൈക്കോടതി തന്നെ പറഞ്ഞു, എന്തെങ്കിലും തരത്തിലുള്ള ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ അത് ആരോട് ചോദിക്കണം? ദേവസ്വം ഈ സ്പെഷ്യൽ കമ്മീഷണറോട് ചോദിക്കണം. സ്പെഷ്യൽ കമ്മീഷണർ എന്ന് പറഞ്ഞാൽ ആരാണ്? ഹൈക്കോടതി നിയോഗിക്കുന്ന ജില്ലാ ജഡ്ജിയുടെ അധികാരമുള്ള ഓഫീസറാണ്. അപ്പൊ സ്പെഷ്യൽ കമ്മീഷണറോട് ചോദിക്കണം. സ്പെഷ്യൽ കമ്മീഷണർ എന്നിട്ട് ഈ കാര്യം ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തണം. ഹൈക്കോടതിയുടെ നിർദ്ദേശമനുസരിച്ച് മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ട് പോലും, അതായത് 2019-ൽ പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ ദേവസ്വം മാനുവൽ മാത്രമേ ഉള്ളൂ കേട്ടോ. 2025-ൽ, അതായത് വാസവൻ ദേവസ്വം മന്ത്രിയായിരിക്കവേ, PS Prashant Devaswom president ആയിരിക്കവേ വീണ്ടും ഇത് സ്വർണം പൂശാൻ വേണ്ടി കൊണ്ടുപോകുന്നത് ദേവസ്വം കമ്മീഷണറെ, സ്പെഷ്യൽ കമ്മീഷണറെ അറിയിക്കാതെയാണ്, കോടതിയെ അറിയിക്കാതെയാണ്.
എന്നിട്ട് അപ്പോഴാണ് ഇത് കൊണ്ടുപോയി കഴിഞ്ഞപ്പോഴാണ് സ്പെഷ്യൽ കമ്മീഷണർ ഈ കാര്യം അറിയുന്നതും ഈ കാര്യം ഹൈക്കോടതി അറിയിക്കുന്നതും. അപ്പോഴാണ് ഹൈക്കോടതി പറഞ്ഞത് തിരിച്ചു കൊണ്ടുവരാൻ പറഞ്ഞു. തിരിച്ചു കൊണ്ടുവരാൻ പറഞ്ഞപ്പോഴത്തേക്ക് ഇതിന്റെ മേലെയുള്ള സ്വർണ്ണമൊക്കെ ഉരുക്കി കഴിഞ്ഞത്രേ, ഇത് ലിക്വിഡ് സ്റ്റേറ്റിലാണ്, ഇത് ദ്രവ അവസ്ഥയിലേക്ക് മാറ്റി കഴിഞ്ഞിരിക്കുന്നു, ആ നിലയിൽ കൊണ്ടുവരാൻ പറ്റില്ല, അതുകൊണ്ട് പണി കഴിപ്പിച്ചിട്ടേ കൊണ്ടുവരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുവന്നത്. അതായത് 2025-ലും ഏറ്റവും വലിയ ക്രമക്കേട് നടത്തി, ഏറ്റവും വലിയ കൊള്ള 2025-ലും നടത്തി. ഇപ്പൊ വാസവൻ പറയുന്നത് 2019-ലെ കാര്യം അന്വേഷിക്കണം, അന്ന് കുറെ ഈ ക്രമപ്രകാരമല്ല അന്നത്തെ കാര്യങ്ങളൊക്കെ നടന്നത്, കള്ളി വെളിച്ചത്തായപ്പം പറയണേ. പക്ഷേ ഇങ്ങേരുടെ കാലത്ത്, വാസവന്റെ കാലത്തും അതേപോലുള്ള തട്ടിപ്പ് നടന്നു എന്നാണ് വളരെ വ്യക്തമായത്. പക്ഷെ അത് അക്കാര്യം മിണ്ടുന്നില്ല. ഇന്നത്തെ മനോരമയിൽ ഈ വാസവന്റെ ഒരു ഇന്റർവ്യൂ ഉണ്ട് കേട്ടോ. വാസവനെ വളരെ കൃത്യമായി പറയുന്നത് 2019-ലെ കാര്യമൊക്കെ അന്വേഷിക്കണം, കാരണം 2019-ലെ കാര്യമൊക്കെ പുറത്തായി പോയല്ലോ, അതൊക്കെ അന്വേഷിക്കണം. പക്ഷെ 2025-ൽ കാര്യങ്ങളൊക്കെ നിയമവിധേയമാണെന്ന്, 2025-ൽ കാര്യങ്ങളൊക്കെ നിയമവിധേയമാണെന്ന് വാസവൻ പറയുകയാണ്. അതായത് ഈ ദേവസ്വം മാനുവലിലെ ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ട്, ഹൈക്കോടതി നിർദ്ദേശങ്ങൾ ലംഘിച്ചുകൊണ്ട് ഈ സാധനം പുറത്തേക്ക് കടത്തിക്കൊണ്ടുപോയി, ഏറ്റവും ഈ പോറ്റിയുടെ അടുത്ത് തന്നെ കൊടുത്തു, പോറ്റിയുടെ പേരിൽ തന്നെ ഇതിന്റെ വാറണ്ടി കൊടുത്തു, ഹൈക്കോടതിയെ അറിയിക്കാതെ, സ്പെഷ്യൽ കമ്മീഷണർ അറിയിക്കാതെ ഇത്രയും ഗുരുതരമായ ചട്ടലംഘനങ്ങൾ നടത്തിയിട്ട് പോലും വാസവൻ പറയാണ് ഞങ്ങൾ ചെയ്തൊക്കെ ശരിയാണ്. അപ്പോൾ ആരാണ് ഇതിന്റെ ഒക്കെ ചുക്കാൻ പിടിച്ചത്? നമുക്കൊക്കെ ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞതിൽ നിന്ന് നിങ്ങൾക്ക് ഊഹിക്കാം. ഇതിന്റെ ഒക്കെ പിന്നിൽ വാസവൻ അറിയാതെ, PS Prashant അറിയാതെ ഇതൊന്നും നടക്കില്ല. വാസവനും PS പ്രശാന്തും അറിഞ്ഞെങ്കിൽ കാരണഭൂതം അറിയാതെ ഇതൊന്നും നടക്കില്ല. 2019 കടകംപള്ളി അറിയാതെ, പത്മകുമാർ അറിയാതെ, കാരണഭൂതം അറിയാതെ ഇതൊന്നും നടക്കില്ല. എന്നിട്ടാണ് കാരണഭൂതം ഇന്ന് ദേശാഭിമാനി പത്രത്തിൽ കാരണഭൂതം പറയുന്നു, ഒരു കുറ്റവാളിയും രക്ഷപ്പെടില്ല. അപ്പോൾ അന്ന് ഈ പറയുന്ന തോന്നിയാസൊക്കെ ചെയ്തിട്ടും ഇതൊക്കെ അറിഞ്ഞ വീരനാണ് പറയുന്നത്. ഇതൊക്കെ കണ്ടെത്തിയത് ഹൈക്കോടതിയാണ്. അതായത് 2025-ലെ ഈ സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതിക്ക് ഈ ഒരു വിവരം കൊടുത്തില്ലായിരുന്നെങ്കിൽ ഇപ്പോഴും നമ്മളിതൊന്നും അറിയില്ല. നമ്മളാരും അല്ലെങ്കിൽ ഇവിടുത്തെ ഭക്തന്മാരാരും ഡേ ടു ഡേ എന്തൊക്കെയാണ് SABARIMALAയിൽ നടക്കുന്നതെന്ന് നമ്മളാരും പരിശോധിക്കാറില്ലല്ലോ. അപ്പൊ നമ്മളാരും ഇത് അറിയുന്നില്ല. അപ്പോൾ ഇങ്ങനെയൊരു സംഭവം അയ്യപ്പനായി തോന്നിപ്പിച്ചതാണ് ഈ ഒരു സംഭവം. എന്നിട്ട് ഞങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല, ഒന്നും ഇതാണ് ഭക്തന്മാർ ചോദിക്കുന്നത്, എന്തിനാണ് ഇങ്ങനെ ഒരു ദേവസ്വം വകുപ്പ്? ദേവസ്വം വകുപ്പിന്റെ ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ, കൈയിട്ട് വാരാൻ, കക്കാൻ വേണ്ടിയിട്ട് എന്തിനാണ് ഒരു വകുപ്പ്? ഞാൻ പ്രിയപ്പെട്ട ഭക്തന്മാരോട് ചോദിക്കുന്നത്, നിങ്ങളുടെ എന്താ പറയാ, നിങ്ങളുടെ സമ്പത്ത്, നിങ്ങളുടെ പണം, നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയ കാശ് മുഴുവനും നിങ്ങൾ ഭക്തിപൂർവ്വം ഭഗവാന് സമർപ്പിക്കുകയാണ്. ഈ പൈസ എങ്ങോട്ട് പോകുന്നു? നിങ്ങൾ സമർപ്പിക്കുന്ന സ്വർണം, രത്നം, പണം എങ്ങോട്ടേക്ക് പോകുന്നു? ഭഗവാൻ ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ? അയ്യപ്പന് നിങ്ങൾ കൊടുക്കുന്ന സ്വർണം അയ്യപ്പൻ എന്തിന്?
നിങ്ങൾ കൊടുക്കുന്ന പണം അയ്യപ്പൻ എന്തിന്? എന്തിന് നിങ്ങളിത് കൊടുക്കുന്നു? ഭഗവാന് നമ്മൾ അർപ്പിക്കുന്നത് ഒരു പുഷ്പം, ഒരു തുളസിക്കതിർ മതി, ഭഗവാന് സന്തോഷമാകും. ഭഗവാന് കിലോ കണക്കിന് സ്വർണം, കിലോ കണക്കിന് രത്നങ്ങൾ, നോട്ട് കെട്ടുകൾ, ഇതൊന്നും ഭഗവാൻ ആവശ്യമില്ല. നിങ്ങൾ ഇതൊക്കെ സമർപ്പിക്കുന്നത് കൊണ്ടാണ് ദേവസ്വം ഇതിൽ പിടിമുറുക്കുന്നത്. ഞാനൊന്ന് ചോദിക്കട്ടെ, ശബരിമലയിൽ അല്ലെങ്കിൽ ഗുരുവായൂരിൽ അല്ലെങ്കിൽ ഇതേപോലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഭക്തന്മാരാരും ഒരു തരത്തിലുള്ള സമർപ്പണവും നടത്തുന്നില്ല എന്ന് വിചാരിക്കുക. ഭക്തന്മാർ അവിടുന്ന് തൊഴുതു മടങ്ങിപ്പോകുന്നു, ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിനോട് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന് കൂലി എന്നുള്ള രീതിയിൽ ആരും ഇങ്ങനെ സ്വർണ്ണമൊന്നും കൊടുക്കാറില്ലല്ലോ. ഇല്ല, ഒന്നും കൊടുക്കാറില്ല. അങ്ങനെ ഭക്തന്മാർ പ്രാർത്ഥിച്ചു പോവുകയാണെങ്കിൽ ദേവസ്വം ആ നിമിഷം ദേവസ്വം ഈ പരിപാടി നിർത്തുമല്ലോ. പിന്നെ ദേവസ്വം ഇതിൽ ഒരു താല്പര്യം പ്രകടിപ്പിക്കില്ലല്ലോ. ദേവസ്വം പറയും, ആരാണിച്ചാൽ അമ്പലമൊക്കെ നടത്തിക്കോട്ടെ, ശബരിമല വിശ്വാസികൾ നടത്തട്ടെ, ഗുരുവായൂർ അമ്പലം വിശ്വാസികൾ നടത്തട്ടെ, ഞങ്ങളാരും ദേവസ്വം ഒന്നും ഇതിൽ കൈകടത്തുന്നില്ല. കാരണം ദേവസ്വത്തിന് കൈകടത്തിയിട്ട് ദേവസ്വത്തിന് കൈയിട്ട് വരാൻ പറ്റുന്നില്ല. കഴിഞ്ഞ 2 ദിവസമായി ഏഷ്യാനെറ്റിന്റെ ന്യൂസ് അവർ ചർച്ച കേട്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോയിട്ടോ. ഇന്ന് ഏഷ്യാനെറ്റില് PG Suresh കുമാറുമായിട്ടുള്ള ആ ചർച്ചയിൽ പങ്കെടുത്തത് ദേവസ്വത്തിന്റെ മുൻ ചീഫ് വിജിലൻസ് ഓഫീസറാണ്. മുൻ ചീഫ് വിജിലൻസ് ഓഫീസറായ ഒരു ഗോപാലകൃഷ്ണൻ, വി ഗോപാലകൃഷ്ണനാണ് ഇന്ന് ചർച്ചയിൽ പങ്കെടുത്തത്. ഗോപാലകൃഷ്ണൻ പറയുന്ന കാര്യം കേട്ടാൽ വൻ കൊള്ള, ശബരിമലയിൽ നടക്കുന്ന വൻ കൊള്ളകളെ കുറിച്ചാണ് അദ്ദേഹം പറയുന്നത് കേട്ടോ. ഇതൊന്നും ഒന്നും അല്ല എന്നാണ് പറയുന്നത്. ഇതൊന്നും ഒന്നും അല്ല. അദ്ദേഹത്തിന്റെ വാക്ക് കേട്ടപ്പോ എനിക്ക് തോന്നിയത് അയ്യപ്പൻ എന്താ പറയാ, തങ്ക വിഗ്രഹം, അയ്യപ്പന്റെ തങ്ക വിഗ്രഹം അത് തന്നെയാണോ? ഇതൊക്കെ എന്നോ അടിച്ചു മാറ്റിയിട്ടുണ്ടാവില്ലേ? പകരം അവരൊരു ഡ്യൂപ്ലിക്കേറ്റ് വിഗ്രഹമാണ് എന്ന് നമുക്ക് തോന്നിപ്പോവുകയാണ്. കാരണം അത്രയ്ക്ക് അടിച്ചു മാറ്റുകയാണ്. അതായത് ഭക്തന്മാർ കൊടുക്കുന്ന മാലയും സ്വർണവും ഒക്കെ ഇതിന്റെ ഒരു ചെറിയ അംശം പോലും, ചെറിയൊരു അംശം പോലും ഈ പറയുന്ന കണക്കിൽ, അതായത് ദേവസ്വത്തിന്റെ കണക്കിൽ രേഖപ്പെടുത്തുന്നില്ല. അതിന്റെ ഇടക്ക് തന്നെ ഇത്തരത്തിലുള്ള ഇടനിലക്കാർ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ദേവസ്വം ഉദ്യോഗസ്ഥന്മാർ, ഭരണകർത്താക്കൾ, രാഷ്ട്രീയക്കാർ എല്ലാവരും ഇത് കൈയിട്ട് വരികയാണ്. ഇത് ശബരിമലയിലെ മാത്രം പ്രശ്നമല്ല, ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും വൻ കൊള്ള, വൻ കൊള്ള. ഒരുപക്ഷെ കേരളത്തില് ഇതുപോലെ ഒരു കൊള്ള ഒരു ഡിപ്പാർട്ട്മെന്റിലും നടത്തിയിട്ടുണ്ടാവില്ല കേട്ടോ. കാരണം ഇതൊരു വിശ്വാസമല്ലേ? നമ്മള് ഭഗവാനോടുള്ള വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് ഒരാൾ ഒരു 10 പവന്റെ മാല കൊടുത്താൽ ആ 10 പവന്റെ മാല പോകുന്നത് ഈ പറയുന്ന ക്ഷേത്രത്തിലേക്കല്ല, അത് ആരുടെയൊക്കെയോ പോക്കറ്റിലേക്ക് പോവുകയാണ്. ഒരുപക്ഷെ കണക്കിൽ അത് രേഖപ്പെടുത്തുമ്പോൾ ഒരു എന്താ പറയാ ഗോൾഡ് പ്ലേറ്റഡ് ഒരു സാധനം പകരം അവർ വെക്കും കണക്കിൽ രേഖപ്പെടുത്താൻ. ഇങ്ങനെ ഈ എന്താ പറയാ സ്ട്രോങ് റൂമിലുള്ള അല്ലെങ്കിൽ ദേവസ്വത്തിന്റെ കയ്യിലുള്ള സ്വർണം, ഇതൊക്കെ യഥാർത്ഥത്തിൽ സ്വർണം തന്നെയാണോ? ആരന്വേഷിക്കാൻ? മുഖ്യമന്ത്രി പറയുന്നതേ എന്താണ്? ശബരിമല വിഷയത്തിൽ പ്രത്യേക സംഘത്തിന്റെ അന്വേഷണം കുറ്റമറ്റ രീതിയിൽ നടക്കുമെന്നും ഒരു കുറ്റവാളിയും രക്ഷപ്പെടില്ലെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഈ ശബരിമല ഈ ഒരു അന്വേഷണത്തിന് എച്ച് വെങ്കടേഷിന്റെ നേതൃത്വത്തിലുള്ള സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേറ്റീവ് ടീമിനെ ഈ ഹൈക്കോടതി തന്നെ നിയോഗിക്കാൻ കാരണം എന്താണ് പിണറായി? നിങ്ങൾ ഇതിനൊക്കെ വളം വെച്ച് കൊടുക്കുന്നു, നിങ്ങൾ കൊള്ള നടത്തുന്നു, നിങ്ങളൊന്നും അന്വേഷിക്കുന്നില്ല. അപ്പോഴാണ് ഹൈക്കോടതി നിങ്ങളെ വിശ്വാസമില്ലാതെ, ഒരു ചെറിയ വിശ്വാസമെങ്കിലും ഹൈക്കോടതി എന്താ പറയാ? അന്വേഷിക്കണം, ഇതൊക്കെ അന്വേഷിക്കാൻ നിങ്ങളെ എത്രയും പെട്ടെന്ന് ഇതൊക്കെ അന്വേഷിച്ച് റിപ്പോർട്ട് തരണമെന്നല്ലേ ഹൈക്കോടതി പറയാ. ഹൈക്കോടതിക്ക് മനസ്സിലായി നിങ്ങൾ അന്വേഷിക്കില്ല. കള്ളന്മാരെങ്ങനെയാണ് കള്ളത്തരം അന്വേഷിക്കുക? കൊള്ള നടത്തുന്നവർ എങ്ങനെയാണ് കൊള്ളയെ പറ്റി അന്വേഷിക്കുക? ഇത് വളരെ വ്യക്തമായി ഹൈക്കോടതി മനസ്സിലാക്കി. അതുകൊണ്ടാണല്ലോ ഹൈക്കോടതി പറയുന്നത് ഇത് വിറ്റുപോയോ എന്നാണ് ഹൈക്കോടതി ചോദിക്കുന്നത്. വി ഡി സതീശനെ കുറ്റപ്പെടുത്തണ്ട. ഇപ്പൊ വി ഡി സതീശനും കടകംപള്ളിയും തമ്മിലുള്ള ഒരു വാഗ്വാദം നടക്കുകയാണ്. അതായത് ഈ സ്വർണ്ണപ്പാളി, നേരത്തെ ഉണ്ടായിരുന്ന വിജയ് മല്യ സ്വർണം പതിപ്പിച്ച ആ സ്വർണ്ണപ്പാളി ഏത് കോടീശ്വരനാണ് വിറ്റത് എന്നാണ് വി ഡി സതീശൻ ചോദിക്കുന്നത്. വിറ്റ കോടീശ്വരനെ എനിക്കറിയാമെന്നൊക്കെയാണ് വി ഡി സതീശൻ പറയുന്നത്. അപ്പോഴാണ് കടകംപള്ളി ചോദിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ അത് പറയട്ടെ, ആർക്കാണ് കൊടുത്തത്? അങ്ങനെ എങ്ങനെയാണ് വി ഡി സതീശൻ പറയുക? ഇത് വി ഡി സതീശൻ അല്ല പറഞ്ഞത്, കോടതി പറഞ്ഞതാണ്. കോടതി സംശയം പ്രകടിപ്പിച്ചതാണ്. ഇത് വിറ്റുപോയിട്ടുണ്ടാവാം, അന്നത്തെ സ്വർണ്ണപ്പാളി അല്ല ഇത് എന്ന് ഹൈക്കോടതി ഈ വിജിലൻസിന്റെ പ്രാഥമിക റിപ്പോർട്ടിൽ നിന്ന് ഹൈക്കോടതിക്ക് മനസ്സിലായ കാര്യമാണ്. കോടതിയാണ് പറയുന്നത്. എന്നിട്ട് ഉളുപ്പില്ലാതെ പിണറായി വിജയൻ എന്ന് പറയുന്ന ശുംഭൻ പറയുകയാണ് മൂപ്പര് നടത്തുന്ന അന്വേഷണം പോലെ പിണറായി നടത്തുന്ന, അതായത് ഇത് കേട്ടാ വിചാരിക്കും, ഇതൊക്കെ കേട്ടപ്പം പിണറായി വിജയന് അങ്ങോട്ട് ആത്മരോഷം വന്നു. പിണറായി വിജയൻ അങ്ങോട്ട് വിചാരിച്ചു ശബരിമല എന്താ പറയാ ഇത്തരത്തിലുള്ള കൊള്ളകളൊക്കെ നിർത്തണം, എന്നിട്ട് മൂപ്പര് ഒരു അന്വേഷണം നടത്താൻ പോകാന്നുള്ള രീതിയിലാണ്. ഇത് പിണറായിയെ വിശ്വാസമില്ലാത്തത് കൊണ്ടാണ്, പിണറായിയുടെ സർക്കാരിനെ വിശ്വാസമില്ലാത്തത് കൊണ്ടാണ് ഹൈക്കോടതി ഇങ്ങനെ ഒരു അന്വേഷണ കമ്മീഷനെ അല്ലെങ്കിൽ ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ ഹൈക്കോടതി തന്നെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത്. അത് ഇതൊക്കെ പത്രം വായിക്കുന്ന അല്ലെങ്കിൽ ഈ മാധ്യമങ്ങൾ, ദൃശ്യമാധ്യമങ്ങളും സോഷ്യൽ മീഡിയ കാര്യങ്ങളൊക്കെ അറിയുന്ന ഈ നാട്ടിലെ എല്ലാ ആൾക്കാരും അറിയുന്ന കാര്യമില്ലേ? ദേശാഭിമാനി മാത്രമല്ലല്ലോ വായിക്കുന്നത്. ഇത് മാത്രം വായിക്കുന്ന കുറെ തീട്ടക്കമ്മികൾ ചിലപ്പോ ഉണ്ടാവും. അത് അവര് വിശ്വസിക്കായിരിക്കും, അവര് വിശ്വസിക്കായിരിക്കും. എന്നിട്ട് ഉളുപ്പില്ലാതെ പറയാണല്ലോ, ശബരിമല വിഷയത്തിൽ പ്രത്യേക സംഘത്തിന്റെ അന്വേഷണം കുറ്റമറ്റ രീതിയിൽ നടക്കുമെന്നും ഒരു കുറ്റവാളിയും രക്ഷപ്പെടില്ലെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഒരു കുറ്റവാളിയും രക്ഷപ്പെടില്ല എന്നാണ് പിണറായി വിജയൻ പറയുന്നത്. ആ പറച്ചിൽ തന്നെ ഒരു കാര്യം മനസ്സിലാക്കിക്കൂടെ? ഒരു കുറ്റവാളിയെയും പിടിക്കാൻ ഈ ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിലായാൽ പോലും ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് പറ്റില്ല. എച്ച് വെങ്കടേഷ് എന്ന് പറയുന്ന ഈ ADGP വളരെ സംശുദ്ധനാണ്, വളരെ വളരെ എന്താ പറയാ, വളരെ ആക്റ്റീവാണ്, അല്ലെങ്കിൽ വളരെ ഊർജ്ജസ്വലനാണ്, വളരെ നിഷ്പക്ഷമായ അന്വേഷണം നടത്തുമെന്നൊക്കെയാണ് പറയുന്നത്. അതേസമയം ഈ ടീമിൽ കുറെ കാട്ടുകള്ളന്മാരുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. കാരണം ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൽ പോലും. മാത്രമല്ല, ഇതൊക്കെ പിണറായിയുടെ പോലീസല്ലേ? ഇത് മുഴുവനും പിണറായിയുടെ പോലീസല്ലേ? പിന്നെ എവിടെയൊക്കെ അന്വേഷണം നടത്തണം? കേരളത്തിനകത്ത് മാത്രമല്ല പുറത്ത്. ഒരുപക്ഷെ ഈ സാധനമൊക്കെ വിദേശത്തേക്ക് പോയിട്ടുണ്ടാവുന്നേ, ഇതൊക്കെ വിദേശത്തേക്ക് പോയിട്ടുണ്ടാവാം. ഇതൊക്കെ ഈ പറയുന്ന എച്ച് വെങ്കടേഷിന്റെ നേതൃത്വത്തിലുള്ള പിണറായി പോലീസ് അന്വേഷിച്ചാൽ എത്രമാത്രം കൃത്യതയോടെ ഇത് കണ്ടെത്തും? നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? അപ്പോഴാണ് പറയുന്നത് ഇത് CBI അന്വേഷിക്കണം. BJP പറയുന്നു, കോൺഗ്രസ് പറയുന്നു, ഇത് CBI അന്വേഷിക്കണം. അപ്പൊ മുഖ്യമന്ത്രിക്ക് പിടിക്കുന്നില്ല, CBI അന്വേഷണം പറ്റില്ല. എന്തുകൊണ്ട് CBI അന്വേഷണം പറ്റില്ലെന്നേ? കാരണം CBI അന്വേഷണം വന്നാൽ പിടിയിലാകുമെന്ന് കാരണഭൂതൻ അറിയാം, വാസവൻ അറിയാം, കടകംപള്ളിക്കറിയാം, പത്മകുമാറിനറിയാം, PS പ്രശാന്തിനറിയാം. ഇതൊരു കൂട്ടുകെട്ടാണ്. നമ്മുടെ അൻവർ, PV Anwar പറയുന്ന പോലെ ഒരു നെക്സസ് ആണ് ഇത്. മുഖ്യമന്ത്രി വീണ്ടും പറയുകയാണ്, സർക്കാർ ഒരു കാലത്തും കുറ്റവാളികളെ സംരക്ഷിച്ചിട്ടില്ല, തെറ്റ് ചെയ്യുന്നവർക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുക്കും. അതായത് 2019 മുതലേ കൊള്ളയടി ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. എന്നിട്ട് മൂപ്പര് പറയാണ് സർക്കാർ ഒരു കാലത്തും. ആ നിലപാട് ഹൈക്കോടതിയിലും സ്വീകരിച്ചതിനാലാണ് കോടതി പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചത്. കോടതി എന്തോ ഇത് വളരെ നേരത്തെ, അതായത് അന്വേഷണ സംഘത്തെ നിയോഗിച്ച ആ കാലം മുതൽ അല്ലെങ്കിൽ ആ സമയം മുതൽ ദേശാഭിമാനിയും അന്തംഗമികളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ ആവശ്യപ്പെട്ടതനുസരിച്ചാണ് ഇങ്ങനെയൊരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ നിയമിച്ചതെന്നാ പറയുന്നത്. എന്താ ചെയ്യുക? ഒരൊറ്റ കാര്യം കൂടി നിങ്ങളുടെ ശ്രദ്ധയിൽ ഞാൻ പെടുത്താം. അതായത് ഇന്നത്തെ മനോരമയില് ഈ വാസവനുമായിട്ടുള്ള ഒരു ഇന്റർവ്യൂ ഉണ്ട്. ഏത് പേജിലാണ്? 8-ാം പേജിലാണ് തോന്നുന്നു. 7-ാം പേജിൽ. യെസ്, മനോരമയുടെ 7-ാം പേജിൽ താഴെ പാളിച്ച വാസവൻ പറയുകയാണെ, വാസവന്റെ ചോദ്യവേള എന്ന് പറയുന്ന പങ്ക്തിയാണ്. ഇതിൽ വാസവൻ പറയുന്നത് എന്താണെന്നറിയോ? പാളിച്ച 2019 ഉത്തരവാദിത്തം അന്നത്തെ ബോർഡിന്. വാസവൻ ഇതുവരെ വാസവൻ പറഞ്ഞത് ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല, ഉണ്ട് തന്നെ, അത് എന്തോ ഈ നമ്മളെ മുരാരി ബാബു പോലുള്ള ഏതോ ഉദ്യോഗസ്ഥന്മാരുടെ എന്തോ ഒരു പാകപ്പിഴ മാത്രമായിരിക്കുന്നായിരുന്നു നേരത്തെ പറഞ്ഞത്. ഇപ്പൊ ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ പറയാണ്, പാളിച്ച 2019 ഉത്തരവാദിത്വം അന്നത്തെ ബോർഡിന്, ഇന്നത്തെ ബോർഡിന് മൂപ്പര് മന്ത്രിയായിരിക്കവേയുള്ള ബോർഡിന് ഉത്തരവാദിത്വം ഇല്ല എന്നാണ് മൂപ്പര് പറയുന്നത്. ഇതില് ഒന്നാമത്തെ ചോദ്യം, ശബരിമല ക്ഷേത്രത്തിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി വിവാദത്തിൽ ദേവസ്വം മന്ത്രി VN Vasavan പ്രതികരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ആദ്യത്തെ ചോദ്യമാണ്, ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി നേരിട്ട് സംസാരിച്ചിട്ടുണ്ടോ എന്ന് വാസവനോട് ചോദിക്കുകയാണ്. വാസവന്റെ കൂടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുള്ള പടങ്ങളൊക്കെ നമ്മൾ ഒരുപാട് കണ്ടല്ലോ. ഏതെങ്കിലും കാര്യത്തിൽ ബന്ധപ്പെട്ടിട്ടുണ്ടോ, ഒരുമിച്ച് നിൽക്കുന്ന ചിത്രങ്ങൾ പ്രചരിക്കുന്നുണ്ടല്ലോ എന്ന് ചോദ്യത്തിന് വാസവൻ പറയാണ്, ഇതുവരെ നേരിട്ട് സംസാരിച്ചിട്ടില്ല. ശബരിമല തന്ത്രിയുടെ മകന്റെ വിവാഹ ചടങ്ങിൽ ദമ്പതികളോടൊപ്പം ഫോട്ടോ എടുക്കാൻ എന്നെയും രണ്ട് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരെയും സ്റ്റേജിലേക്ക് ക്ഷണിച്ചു. അത് ഈ പോറ്റിയാണ്. ഇതിനിടയിൽ പിറകിലൂടെ വന്ന് അയാൾ ഫോട്ടോയിൽ കയറിയെന്നാണ് പിന്നീട് മനസ്സിലായത്. ഇതുപയോഗിച്ച് AI വഴി പലതരത്തിൽ ഫോട്ടോ പ്രചരിപ്പിച്ച്, അത് നമ്മൾ അപ്പം ഗോവിന്ദൻ പറഞ്ഞ മാതിരി അതൊക്കെ AI photo ആണെന്നാണ് വാസവൻ പറയുന്നത്. പോട്ടെ, അത് നമുക്ക് വിടാം. അടുത്തത്, ശബരിമലയിൽ ഉണ്ടായത് ഗുരുതര വീഴ്ചയാണ് എന്ന് സർക്കാർ തന്നെ സമ്മതിക്കുന്നു. പ്രതിപക്ഷത്തിന്റെ രാജി ആവശ്യത്തിന് എന്താണ് തെറ്റ് എന്നാണ് ചോദിക്കുന്നത്. അതായത് എന്തായാലും സർക്കാർ തന്നെ സമ്മതിക്കുന്നുണ്ട് വീഴ്ച പറ്റി. അപ്പൊ പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത് വാസവന്റെ രാജിയാണല്ലോ. അതിലിപ്പോ അങ്ങനെ പ്രതിപക്ഷം ആവശ്യപ്പെടുന്നതിൽ എന്താ തെറ്റ്? അപ്പൊ വാസവൻ മന്ത്രി പറയാണ് 2019 വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട്, 2019 വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. വേണമെങ്കിൽ അന്നത്തെ മന്ത്രി ഇപ്പൊ ഇല്ലല്ലോ, അന്നത്തെ മന്ത്രി കടകംപള്ളി ഇപ്പൊ ഇല്ലല്ലോ. അപ്പൊ 2019 വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട്. പാളികൾ കൊണ്ടുപോയപ്പോൾ തൂക്കം രേഖപ്പെടുത്തിയിട്ടില്ല, തിരിച്ചു കൊണ്ടുവന്നപ്പോഴും നോക്കിയിട്ടില്ല, ദേവസ്വത്തിന്റെ മാർഗരേഖകൾ ഒന്നും പാലിക്കപ്പെട്ടില്ല, അത് വീഴ്ച തന്നെയാണ്. 2019 ഞാൻ MLAയോ മന്ത്രിയോ അല്ലല്ലോ, പാർട്ടി ജില്ലാ സെക്രട്ടറിയാണ്. അപ്പോൾ പിന്നെ രാജ്യ ആവശ്യത്തിൽ എന്ത് സാമാന്യ യുക്തിയും നീതിയുമാണുള്ളത്? അപ്പൊ മൂപ്പര് മുഴുവനും 2019 കാര്യം ആകെ കുഴപ്പമാണ്, പക്ഷെ അന്ന് ഞാൻ മന്ത്രി അല്ലല്ലോ, അപ്പൊ പിന്നെ ഞാൻ രാജിവെക്കുന്നതിൽ എന്ത് കാര്യമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴാണ് ചോദ്യകർത്താവിന്റെ അടുത്ത ചോദ്യം, 2025 എന്ന് പറഞ്ഞാൽ താങ്കൾ മന്ത്രിയായിരിക്കവേ പാളികൾ കൊണ്ടുപോയതിൽ പരാതി ഉണ്ടല്ലോ എന്ന ചോദ്യത്തിന് വാസവൻ മന്ത്രി പച്ചക്കള്ളം പറയാണ്. ഈ കമ്മ്യൂണിസ്റ്റുകാർക്ക്, ഈ അന്തം കമ്മികൾക്ക് കള്ളത്തരം പറയാൻ ഒരു ഉളുപ്പില്ലല്ലോ. ഇത് മറ്റേ എന്താ പറയാ, വലിയ കാരണവരെന്നെ അടുപ്പിൽ സാധിക്കുന്ന ആളാണല്ലോ. മൂപ്പര അടുപ്പിലാവുമ്പോ പിന്നെ ബാക്കിയുള്ളവർക്ക് എവിടെയാവാലോ. അപ്പൊ വാസവൻ പറയാണ് ഒരിക്കലുമില്ല, അതായത് എന്റെ കാലത്ത് ഒരിക്കലുമില്ല. 2025 നടപടികളെല്ലാം പരിശോധിച്ചു നോക്കൂ. ഈ ചോദ്യകർത്താവിനോട് ചോദിക്കുകയാണ്, 2025 നടപടികളെല്ലാം പരിശോധിച്ചു നോക്കൂ. ദേവസ്വത്തിന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ അകമ്പടിയോടെ ചെന്നൈയിൽ എത്തിക്കുക, ദേവസ്വം സുരക്ഷാ ഉദ്യോഗസ്ഥന്മാരുടെ അകമ്പടിയോടെയാണ് ചെന്നൈയിൽ എത്തിച്ചത്. അപ്പൊ വാസവ, ദേവസ്വം മാനുവൽ അനുസരിച്ച് ഈ സ്വർണ്ണപ്പാളികൾ ശബരിമല പ്രമൈസിൽ നിന്ന് അത് പുറത്തേക്ക് പോകരുത് എന്ന് നിബന്ധനയുണ്ടല്ലോ മോനെ, പിന്നെ എന്തിനാ അത് ചെന്നൈയിലേക്ക് കൊണ്ടുപോയത്? അത് നിയമം തെറ്റിച്ചിട്ടല്ലേ? വാസവൻ മിണ്ടില്ല, വാസവൻ മിണ്ടില്ല. ഈ ചോദ്യകർത്താവ് അങ്ങനെ ഒരു ചോദ്യം വാസവനോട് തിരിച്ചു ചോദിച്ചില്ല. വാസവന് സമാധാനം. അപ്പൊ മൂപ്പര് പറയാണ്, അത് കൊണ്ടുപോയത് ദേവസ്വം ഉദ്യോഗസ്ഥന്മാരൊക്കെയാണ് കൊണ്ടുപോയത്. അതായത് ഇയാളുടെ അടുത്ത് ഒറ്റക്ക് കൊടുത്ത് 2019 ഈ പോറ്റിയുടെ അടുത്ത് ഒറ്റക്ക് കൊടുത്തു വിടുകയാണല്ലോ. അതല്ല, 2025 പോറ്റിയുടെ കൂടെ ഒറ്റക്കല്ല, പോറ്റിയുടെ കൂടെ വേറെ കള്ളന്മാർ, പോറ്റി ആനക്കള്ളം മാത്രമല്ല അതിന്റെ കൂടെ വേറെ കള്ളന്മാരും കൂടി പോയിരുന്നു. അപ്പൊ തന്ത്രിയുടെ അനുമതി തേടി, ഇനി തന്ത്രിയുടെ അനുമതിയും തേടിയിട്ടുണ്ട്. ഈ തന്ത്രി നേരത്തെ തന്നെ പറഞ്ഞു, മുരാരി ബാബു പറഞ്ഞത് തന്ത്രി പറഞ്ഞിട്ടാണെന്നാ പറഞ്ഞത്. തന്ത്രി പറഞ്ഞത് ഈ ഇത് വിരലും പോലെ പറഞ്ഞ് ഇതിലെന്തെല്ലോ പ്രശ്നം ഉണ്ടായിരിക്കുന്നത്, അപ്പോ ഇത് മാറ്റണം അല്ലെങ്കിൽ വീണ്ടും സ്വർണം മുക്കണം എന്നൊക്കെയാണ് പറഞ്ഞത് എന്ന് തന്ത്രിയോട് പറഞ്ഞു. അതുകൊണ്ട് തന്ത്രിയോട് ഒരു സമ്മതം ചോദിച്ചു, തന്ത്രി സമ്മതം കൊടുത്തു. അതല്ലാതെ ഞാൻ പറഞ്ഞിട്ടല്ല മാറ്റിയതെന്ന് തന്ത്രി കഴിഞ്ഞ ദിവസം തന്ത്രി പറഞ്ഞിരുന്നു, അത് നമ്മൾ കേട്ടു. ഇനി ബോർഡിന്റെ ഉത്തരവും വാങ്ങി, അതായത് ബോർഡിന്റെ ഉത്തരവും വാങ്ങി എന്നാണ് പറയുന്നതെന്ന് പറഞ്ഞാൽ പ്രശാന്തൊക്കെ ഇതിന്റെ ഉത്തരവാദികളാണ്. വ്യവസ്ഥ പ്രകാരം ഉണ്ടാകേണ്ട എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ക്യാമറയിൽ റെക്കോർഡ് ചെയ്താണ് കൊണ്ടുപോയത്. കള്ളം പറയാണ്, കള്ളം, സോറി, മൊരത്ത കള്ളം പറയാണ് ഇവൻ. എല്ലാവരുടെയും സമ്മതം വാങ്ങിയത് സ്പെഷ്യൽ കമ്മീഷണർ, ഹൈക്കോടതി നിയോഗിച്ച സ്പെഷ്യൽ കമ്മീഷണർ, സ്പെഷ്യൽ കമ്മീഷണറോട് പറഞ്ഞില്ല. സ്പെഷ്യൽ കമ്മീഷണറുടെ കണ്ണ് വെട്ടിച്ചാണ് കൊണ്ടുപോയത്. സ്പെഷ്യൽ കമ്മീഷണറാണ് പിടിച്ചത്. അങ്ങനെ പിടിച്ചപ്പോഴാണ് ഇത് ശബരിമല പ്രമൈസിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല, കോടതിയുടെ ഹൈക്കോടതിയുടെ എന്താ പറയാ സമ്മതം വാങ്ങണം, ഇതൊന്നും ചെയ്യാതെയാണ് കൊണ്ടുപോയത്. അപ്പോഴാണ് ഹൈക്കോടതി പറഞ്ഞത് പോയത് കൊണ്ട് കൊണ്ടുവരാൻ പറഞ്ഞു, ഉടനെ തന്നെ കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പോഴത്തേക്കാണ് ഇത് കൊണ്ടുപോയത് അവിടുന്ന് ഉരുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഉരുക്കി തുടങ്ങിയ സാധനം കൊണ്ടുവരാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് ഹൈക്കോടതി പറഞ്ഞത് എന്നാ പിന്നെ പണി തീർത്തിട്ട് കൊണ്ടുവരട്ടെ എന്ന് പറഞ്ഞത്. അപ്പോ പത്മകുമാറിന്റെ കാലത്ത്, കടകംപള്ളിയുടെ കാലത്ത് എന്തൊക്കെ തരത്തിലുള്ള വീഴ്ചകൾ ഉണ്ടായോ അതേ വീഴ്ചകൾ വാസവന്റെ കാലത്തും PS പ്രശാന്തിന്റെ കാലത്തും ഉണ്ടായി. ഈ രണ്ട് വീഴ്ചകളുടെയും തലപ്പത്താരാണുള്ളത്? കാരണഭൂതം. പോരെ, ഇനിയൊന്നും വേണ്ടല്ലോ. എന്നിട്ടും അന്തം കമ്മികൾ പറയുന്നു, ഞങ്ങള് അയ്യപ്പന്റെ ഒരു തരി സ്വർണം പോലും, ഒരു തരി സ്വർണം പോലും എടുക്കൂല എന്നാണ് ഉളുപ്പും മാനമില്ലാതെ നിയമസഭയിൽ പറയുന്നത്. എന്താ ചെയ്യാ, എന്താ ചെയ്യാ? ഏതായാലും നാളെ, ഞാനിപ്പോ ഈ വീഡിയോ ചെയ്യുന്നത് ഇന്ന് രാത്രിയാണ്. നാളെ 10-ാം തീയതി ഇത് ദേവസ്വത്തിന്റെ വിജിലൻസ് അന്തിമ റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിക്കും. അതിലെന്തൊക്കെയാണ് ദേവസ്വം കണ്ടെത്തി, ദേവസ്വത്തിന്റെ വിജിലൻസുകാർ കണ്ടെത്തിയെന്നുള്ളത് നമുക്ക് നാളെ ഒരുപക്ഷെ അറിഞ്ഞേക്കും.
അത് കഴിഞ്ഞിട്ടാണ് എച്ച് വെങ്കടേഷിന്റെ നേതൃത്വത്തിലുള്ള സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷണത്തിന് ഇറങ്ങുന്നത്. 1.5 മാസം കൊണ്ട് ആദ്യത്തെ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് ഹൈക്കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്താവും? എന്താകും? കാത്തിരിക്കാം അല്ലേ? കാത്തിരുന്ന് കാണാം. അപ്പോഴത്തേക്ക് നമ്മുടെ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന് കളമൊരുങ്ങും. അപ്പം പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന് പ്രചാരണം നടക്കുമ്പോൾ കൊള്ളസംഘം അല്ലെ, അങ്ങനെയായിരിക്കും പ്രതിപക്ഷം പറയാ. കൊള്ളസംഘം ഒരു ഭാഗത്ത്, ഹൈന്ദവരുടെ ആരാധനാലയങ്ങൾ കൊള്ളയടിച്ച കൊള്ളസംഘം. ഏത് വിശ്വാസി, ഏത് വിശ്വാസി വിജയ LDFന് വോട്ട് ചെയ്യും? നോക്കാം നമുക്ക്. ശരി, എല്ലാവർക്കും നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോ നമുക്ക് നാളെ. Okay, thank you.